ഈ കാണുന്ന രണ്ട് ടബുകളിലും കിടക്കുന്നത് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ്. പ്ലാറ്റികൾ ബ്രീഡായ സമയത്ത് ആ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഈ രണ്ട് ടബുകളിലായിട്ടാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അതിൽ ഈ കാണുന്ന ടബിലാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ടബിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. 2 ദിവസം മുമ്പ് നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടബിലെ വെള്ളം മോശമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇതിൽ ഇട്ടതിന് ശേഷം നമ്മൾ വാട്ടർ ചേഞ്ച് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ തീരെ ചെറുതായതുകൊണ്ട് തന്നെ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഹോസിൽ കൂടെയൊക്കെ വലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സൈഫൺ ഉപയോഗിച്ച് വെള്ളം വലിച്ച് കളയുന്ന സമയത്ത് അതിൽ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വരുന്നൊരു പ്രോബ്ലമാണ് ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ പ്രോബ്ലം. അത്തരത്തിൽ ടെമ്പറേച്ചറിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടായാൽ തന്നെ കുഞ്ഞുങ്ങൾ ചത്തുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ഡിലേ ആക്കിയത്. പിന്നെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് വേറൊരു ടാങ്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാങ്ക് ശരിയായി കഴിഞ്ഞാൽ എല്ലാത്തിനെയും പെട്ടെന്ന് തന്നെ ആ ഒരു ടാങ്കിലേക്ക് മാറ്റാനുള്ള പ്ലാനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഡിലേ ആയത്. പക്ഷേ മെയിൻ പ്രോബ്ലം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ പ്ലാറ്റുകൾ നന്നായിട്ട് വലുതായിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയ സൈസുള്ള പ്ലാറ്റുകളൊക്കെ താഴെയാണുള്ളത്. ഈ ഒരു ടബിൻ്റെ താഴെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം അഡൾട്ട് സൈസായിട്ടുള്ള അല്ലെങ്കിൽ അഡൾട്ട് സൈസിനോട് ക്ലോസ് ആയിട്ട് വളർന്നിട്ടുള്ള പ്ലാറ്റുകൾ ഇതിനകത്തുണ്ട്. ഈ ഒരു ടബിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ ആഡ് ചെയ്തിട്ട് ഏകദേശം 2 മാസമാണ് ആയിട്ടുള്ളത്. 2 മാസം കൊണ്ട് തന്നെ ചില പ്ലാറ്റുകളൊക്കെ നല്ല സൈസായിട്ടുണ്ട്, ചിലതൊക്കെ ചെറിയ സൈസിൽ തന്നെയാണ് നിൽക്കുന്നത്. വലിയ സൈസിലുള്ള പ്ലാറ്റുകൾ ടബിലുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ പ്ലാറ്റുകളായിരിക്കും പെട്ടെന്ന് വലുതാവുന്നത്. ചെറിയ പ്ലാറ്റുകൾ ഗ്രോത്ത് സ്ലോ ആയിട്ട് തന്നെ നിൽക്കും. മാത്രമല്ല ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് വലിയ പ്ലാറ്റുകളായിരിക്കും കൂടുതൽ വന്ന് കഴിക്കുന്നത്. അതുപോലെ ചെറിയ പ്ലാറ്റുകളൊക്കെ വലിയ പ്ലാറ്റുകൾ കൊത്തി ഓടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വലിയൊരു സ്പേസിലേക്ക് ഇവരെ മാറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് ഞാൻ ഈ ഒരു ടബിൽ വന്ന് നോക്കുന്ന സമയത്ത് മീനുകളെല്ലാം മുകളിൽ വന്നിട്ട് ബ്രീത് ചെയ്യുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം ആൽഗ അടിച്ച് കിടക്കുകയായിരുന്നു. ആൽഗ ഉണ്ടായിരുന്നതല്ല ഇതിലത്തെ പ്രശ്നം, വെള്ളം മോശമായിട്ട് ഇതിനകത്തെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതാണ്. നമ്മൾ ഡെയിലി ഇവർക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫീഡ് ചെയ്യുന്നതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പോയിട്ട് അത് വെള്ളത്തിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനത് കണ്ടത് ഏകദേശം ഒരു വൈകിട്ട് ഒരു 4 മണി 5 മണി സമയത്താണ്. അപ്പോൾ തന്നെ ഞാനൊരു വാട്ടർ ചേഞ്ച് കൊടുത്തു. ഇന്ന് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇതിനകത്ത് വീണ്ടും ആൽഗെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഒരു ചെറിയ ലൈറ്റായിട്ടൊരു മഞ്ഞ കളറിൽ അല്ലെങ്കിൽ പച്ച കളറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം വീണ്ടും ഇതിനകത്ത് ആൽഗെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ ഇവർക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫീഡ് ചെയ്യാതെ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ സോൾട്ട് ആഡ് ചെയ്തിട്ടുള്ള വെള്ളത്തിലാണ് ഇവർക്ക് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം മീനുകൾ ഓൾറെഡി സ്ട്രെസ്സിലാണ്, ഇവർ മുകളിൽ വന്നിട്ട് ബ്രീത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് അസുഖങ്ങളാണ് ഈ ഒരു ഫംഗസ്, ഡ്രോപ്സി അതുപോലുള്ള അസുഖങ്ങൾ. അപ്പോൾ നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രെസ്സിൽ നിന്ന് അവർക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വാട്ടർ ചേഞ്ച് ചെയ്ത നെക്സ്റ്റ് ഡേ നമ്മൾ ഇവർക്ക് ഫീഡ് ചെയ്തില്ല. എന്നിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ അവരെ ഇട്ടു. ഇന്ന് അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ വന്ന സമയത്ത് മീനുകൾ മുകളിലൊന്നും വന്ന് ബ്രീത് ചെയ്യുന്നില്ല. എല്ലാവരും താഴെയും സൈഡിലുമായിട്ട് നിൽക്കുന്നുണ്ട്. ഫുഡ് എടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് പെല്ലറ്റ്, അതായത് നമ്മൾ ബീറ്റാ ഫിഷിനെ കൊടുക്കുന്ന ഒരു പെല്ലറ്റാണ് ഞാൻ അവർക്ക് ഫീഡ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് കാണാം കുറച്ച് പെല്ലറ്റ് അതിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. ചിലത് അത് കഴിക്കുന്നുമുണ്ട്, ചില കുഞ്ഞുങ്ങൾ വന്നത് കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അവർ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ എന്നാലും ഫുള്ളായിട്ട് അവർ റിക്കവർ ചെയ്തിട്ടില്ല. അവർ മുകളിൽ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് ചെയ്യുന്നത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീഡ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവർ ഫുള്ളായിട്ട് റിക്കവർ ആയിട്ടില്ല, പഴയ ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇടുകയാണെങ്കിൽ, അതായത് സോൾട്ട് ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ റിക്കവർ ആവും. ഇതിലേതെങ്കിലും കുഞ്ഞുങ്ങൾ ചത്തുപോയി എന്ന് ചോദിച്ചാൽ ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഒരു 3 എണ്ണം ആദ്യത്തെ ദിവസം ഇവർ മുകളിൽ വന്ന് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് ഒരു 3-4 എണ്ണം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ ഞാൻ എടുത്തു കളഞ്ഞു. അതിനുശേഷം നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് ഇവരെ ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞാൻ വന്ന് നോക്കിയപ്പോൾ അപ്പോഴും ഒരു 3-4 എണ്ണം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടലി ഒരു 6-7 എണ്ണം ചത്തുപോയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതിനകത്തുണ്ട്. ഞാൻ വിചാരിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ കുറേ എണ്ണമൊക്കെ ചത്തുപോകുന്നതാണ്, കാരണം അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കറക്റ്റായിട്ടുള്ള സമയത്ത് തന്നെ വാട്ടർ ചേഞ്ചും അതുപോലെ തന്നെ സോൾട്ടും ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് നമുക്ക് മെജോറിറ്റി എണ്ണത്തിനെയും റിക്കവർ ചെയ്ത് എടുക്കാനായിട്ട് പറ്റി. പ്ലാറ്റികൾ പൊതുവെ ഫാസ്റ്റായിട്ട് റിക്കവർ ആവുന്ന മീനുകളാണ്, മോളികളുടെ ഒന്നും പോലെയല്ല. നമ്മുടെ എക്സ്പീരിയൻസിൽ പ്ലാറ്റികളെ നമ്മൾ മുമ്പും ഇതുപോലെ റിക്കവർ ചെയ്യിച്ച് എടുത്തിട്ടുണ്ട്. ഫംഗസ് തുടങ്ങിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ സോൾട്ട് വാട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ റിക്കവർ ആവാറുണ്ട്. അതേസമയം മോളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫംഗസ് വന്ന് കുറച്ചൊക്കെ ശരീരത്തിൽ നന്നായി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ റിക്കവർ ചെയ്യിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവർ ചാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതേസമയം പ്ലാറ്റികളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫംഗസ് വന്നാലും നമ്മൾ സോൾട്ട് വാട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് വരാറുണ്ട്. പ്ലാറ്റികൾ മോളികളേക്കാളും ഇമ്മ്യൂണിറ്റി കൂടിയ മത്സ്യങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ സീസണിലും അവർ നല്ല രീതിയിൽ അഡാപ്റ്റ് ആവുന്ന മീനുകളാണ്. ഈ പ്ലാറ്റികളെ നമ്മൾ ഈ കണ്ടെയ്നറിൽ അധികകാലം ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ടാമത്തെ ടബിലും പ്ലാറ്റികൾ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ അതിനകത്തും ഇതേപോലെ വെള്ളം നല്ല രീതിയിൽ ആൽഗ അടിച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളത്തിന് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അതിനകത്തുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഇനി അവർ കുറച്ച് വലുതായാൽ തന്നെ വെള്ളം പെട്ടെന്ന് മോശമാവാനൊന്നും പോകുന്നില്ല. കാരണം എണ്ണം വളരെ കുറവാണ്. ഇതിനകത്ത് എണ്ണം കൂടിയത് കൊണ്ടാണ് പ്രശ്നം വന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വലിയ സൈസ് പ്ലാറ്റുകളും ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പണി കിട്ടിയത്. കുറേ നാൾ മുമ്പ് നമ്മൾ ഗപ്പികളെ വളർത്താനായിട്ട് ഒരു ചെറിയ ടാങ്ക് വീടിൻ്റെ സൈഡിൽ നമ്മൾ തന്നെ പണിതിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ടാങ്ക് നമ്മൾ തട്ടിക്കൂട്ടി പണിതതാണ്. ആ ഒരു ടാങ്ക് ഇപ്പോൾ യൂസ് ചെയ്യാതെ കിടക്കുകയാണ്. അതിനകത്തൊന്നുമില്ല. അതിനകത്ത് വേറെ എന്തോ സാധനങ്ങളൊക്കെ ഇട്ട് മൂടി കിടക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുത്ത് അതിനകത്തേക്ക് നമ്മൾ ടാർപോളിൻ ഷീറ്റ് ഇറക്കിയിട്ട് അതിലേക്ക് ഇവരെ താൽക്കാലികമായിട്ട് ഇറക്കി വിടാമെന്നാണ് വിചാരിക്കുന്നത്. അത് വലിയൊരു ടാങ്കൊന്നുമല്ല, റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു ടാങ്കാണ്. പക്ഷേ ഈ ഒരു ടബിനേക്കാൾ സ്പേസ് അതിനകത്തുണ്ട്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്പേസ് അതിനകത്ത് കിട്ടും. അപ്പോൾ താൽക്കാലികമായിട്ട് ആ ഒരു ടാങ്കിലേക്ക് മാറ്റാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടാങ്ക് ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് ടാർപോളിൻ ഇറക്കി വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവരെ മൊത്തത്തിലായിട്ട് രണ്ട് ടബിലുമുള്ള പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ആ ഒരു ടാങ്കിലേക്ക് മാറ്റുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ടബുകളും കാലിയായി കിട്ടും. ഈ രണ്ട് ടബുകൾ കാലിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള 3 ചെറിയ ജയൻറ്റ് ഗൗരാമികളിൽ രണ്ടെണ്ണത്തിനെ ഈ രണ്ട് ടബുകളിലേക്കായിട്ട് ഇടാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാനാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്ലാനുകളൊക്കെ സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട് എങ്കിലും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് അതെല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.